MAZAVILLU SESON 2. രചന Karnan Suriyaputran. അവതരണം SHAHUL MALAYIL. Editing Faisal CM Noonjeri. വാ പോവാ. അനാമിക മടിച്ചു. നിന്റെ വീട്ടിലേക്ക് തന്നെയാ, പേടിക്കണ്ട. അതോടെ അവൾ എഴുന്നേറ്റ് അവന്റെ പുറകെ നടന്നു. മുറ്റത്തെത്തി ഏതൊക്കെയോ വാഹനങ്ങൾ വരുന്നതിന്റെ വെളിച്ചം കണ്ട് അനാമിക പേടിയോടെ അവന്റെ പിന്നിലൊളിച്ചു. അവളറിയാതെ അവന്റെ കയ്യിൽ പിടിമുറുക്കി. ഞാൻ കൂടെയുണ്ട്. നേരം പുലരും മുമ്പ് നിന്നെ എത്തിക്കുമെന്ന് നിന്റെ അമ്മ കൊടുത്ത വാക്ക് ഞാൻ പാലിക്കും. അത്രയും നാൾ ശത്രുസ്ഥാനത്ത് കണ്ടിരുന്ന ഒരാളുടെ വാക്കുകൾ തനിക്ക് എന്തുകൊണ്ട് ആശ്വാസം പകരുന്നതെന്ന് അനാമിക്ക് മനസ്സിലായില്ല. പക്ഷെ അവൻ കൂടെയുള്ളപ്പോൾ ഒരാളും തൊടില്ലെന്ന് മനസ്സ് പറയുന്നുണ്ട്. ആദ്യം നിലത്ത് വീണ് കിടന്ന കത്തിയെടുത്ത് എന്തിനും തയ്യാറായി നിന്നു. ആദ്യം മുറ്റത്തേക്ക് കടന്നു വന്നത് അഭിമന്യുവിന്റെ വണ്ടിയായിരുന്നു. അതിൽ നിന്ന് അഭിമന്യു യദുകൃഷ്ണനും ഇറങ്ങി. അവരോടൊപ്പം ഇറങ്ങിയത് ആയുഷാണെന്ന് ആദിക്ക് മനസ്സിലായി. തൊട്ടുപുറകിലെ ജീപ്പിൽ നിന്നും ആയുഷിന്റെ ആളുകൾ ഇറങ്ങി. അഭിമന്യു നിലത്ത് വീണവരെ നോക്കി. നീ ഇത്ര പെട്ടെന്ന് പരിപാടി തീർത്തോ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ആയുഷിന്റെ മേലായിരുന്നു ആദിയുടെ കണ്ണ്. അത് അഭിമന്യു ശ്രദ്ധിച്ചു. ആദ്യം അവനെ നോക്കണ്ട, ഒരബദ്ധം പറ്റിയതാ. അച്ഛനെ തല്ലിയ ദേഷ്യത്തിൽ ചെയ്തു പോയി. പക്ഷേ ഇത് നിന്റെ പെങ്ങളാണെന്ന് ആയുഷിന് അറിയില്ലായിരുന്നു. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ അവന്മാരെ വിളിച്ചതാ. പക്ഷേ ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല, ലാൻഡ് ഫോൺ കംപ്ലൈൻറ്റും. അതാ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വന്ന്. നീ ഇവിടെ എത്തുമ്പോൾ വിളിക്കാമെന്ന് വെച്ചപ്പോൾ നിനക്ക് ഫോണും ഇല്ലല്ലോ. ആയുഷ് മുന്നോട്ട് വന്ന് ആദിയുടെ കൈ പിടിച്ചു. I am really sorry. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ചീപ്പായി ചിന്തിച്ചത്. ജയരാമനുള്ള ദേഷ്യം മാത്രമായിരുന്നു മനസ്സിൽ. ബട്ട് ജയരാമനെ കൈ കിട്ടിയ ഈ കൊച്ചിനെ വിടാൻ തന്നെയായിരുന്നു ഉദ്ദേശം, അല്ലാതെ ഉപദ്രവിക്കാനല്ല. എൻ്റെ ഫാമിലിയിൽ ലേഡീസ് ഉണ്ടല്ലോ, ന്യായീകരിക്കുന്നല്ല, തെറ്റ് തെറ്റ് തന്നെയാ. സോറി. എന്നോടല്ല, ഇവളോട് പറ. ആയുഷ് അനാമികയെ നോക്കി. Sorry sister. അവളൊന്നും മിണ്ടാതെ ആദിയുടെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ച് നിന്നു. ആദി, നീ കുട്ടിയെ കൊണ്ടുവിട്, എന്നിട്ട് വേദയോട് പോയി സംസാരിക്കുക. ഞാൻ വിളിച്ചിട്ട് അവൾ എടുക്കുന്നില്ല. നമ്മൾ ഭയന്നാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനെങ്ങനെയാ അഭിയേട്ടാ? ആദി ദയനീയമായി ചോദിച്ചു. എന്ത് പറയും ഞാൻ അവളോട്? എന്നെ വിശ്വസിക്കാൻ തോന്നുന്നുണ്ടോ? ശ്രമിക്ക്. അവൾ വഴങ്ങുന്നില്ലെങ്കിൽ വിട്ടേക്ക്. ആ ദേഷ്യമൊക്കെ തണുക്കട്ടെ, എന്നിട്ട് വിശദമായിട്ട് സംസാരിക്കാം. ആദി ബൈക്കിൽ കയറി ഹെൽമെറ്റ് ധരിച്ചു. പുറകെ അനാമികയും. അഭിയേട്ടാ, ഒരു 500 രൂപ വന്നേ, അഥവാ പോലീസ് കൈ കാണിച്ചാലോ, ഇവൾക്ക് ഹെൽമെറ്റ് ഇല്ലാത്ത. യദുകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പേഴ്സ് തുറന്ന് 500-ന്റെ 2 നോട്ടുകളെടുത്ത് അവന് നൽകി. പെട്രോൾ അടിച്ചോ, കുറേ ദൂരം പോകാനുള്ളതല്ലേ, വേറെ കാശ് വല്ലതും വേണോടാ? ഏയ് വേണ്ട. യദുകൃഷ്ണൻ അനാമികയെ നോക്കി. ഇന്ന് നടന്നൊക്കെ ഒരു സ്വപ്നാണെന്ന് കരുതിയാൽ മതി. എല്ലാം കലങ്ങിത്തെളിയുന്ന ഒരു ദിവസം പറഞ്ഞിരിക്കാനുള്ളൊരു തമാശ. പക്ഷെ മോളെ, അന്ന് ഇത്രയും കാലം ബഹുമാനിച്ചവർ മോശക്കാരും വെറുത്തവർ നല്ലവരുമാവും. നമ്മൾ കരുതുന്ന നല്ല സത്യമെന്ന തിരിച്ചറിവ് വരും. അവൾ അതിനൊന്നും പറഞ്ഞില്ല. ആയുഷിന്റെ ആളുകൾ വീണ് കിടക്കുന്നവരെ ജീപ്പിൽ കയറ്റുന്നുണ്ടായിരുന്നു. ആദ്യ ബൈക്ക് മുന്നോട്ടെടുത്തു. ഇരുൾ വീണ വിജനമായ പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. ആദ്യമായിട്ടാണ് അനാമിക ഒരു ബൈക്കിന്റെ പുറകിലിരിക്കുന്നത്. ആഡംബരക്കാറുകൾ സഞ്ചരിക്കുമ്പോഴൊക്കെ ബൈക്കിൽ ചീറിപ്പായുന്ന ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ട്. അവൾക്ക് പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇടത്താണെന്നൊരു തോന്നൽ. അവൾ ആദിയുടെ മുതുകിൽ മുഖമമർത്തി. ഉള്ളിലൊരു കുളിർമ പടരുന്ന് അവനും അറിഞ്ഞു. നിഷേധിക്കപ്പെട്ട രക്തബന്ധമാണിത്. തന്റെ എതിരാളിയുടെ മകളെന്നതിനപ്പുറം തന്റെ കൂടപ്പിറപ്പ് എന്ന തിരിച്ചറിവ്.
1:30 മണിയോടെ പാലാട്ട് ബംഗ്ലാവിന്റെ മുന്നിൽ അവരെത്തി. ആര്യന്റെ ആളുകൾ മുറ്റത്ത് കാവൽ നിൽപ്പുണ്ട്. ബൈക്കിന്റെ ശബ്ദം കേട്ടാവണം സത്യഭാമയും അശ്വിനും അങ്ങോട്ട് ഓടിയെത്തി. ആദ്യം അവരെ ഗവനിച്ചില്ല. ഇനി കുറച്ചു ദിവസം സൂക്ഷിക്കണം, നീ കാല് തെന്നി വീണാലും നിന്റെ അമ്മ എന്നെ സംശയിക്കൂ, അവൻ അനാമികയോട് പറഞ്ഞു. ബൈക്ക് മുന്നോട്ടെടുക്കാൻ തുനിയവേ അവൾ ആദിയുടെ കയ്യിൽ പിടിച്ചു. അവൻ ചോദ്യഭാവത്തിൽ നോക്കി. എന്തിനാണ് ഈ പക എന്നെനിക്കറിയില്ല. എന്താണ് പണ്ട് സംഭവിച്ചതെന്നും അറിയില്ല. എന്തായാലും എൻ്റെ വീട്ടുകാരെന്തോ ദ്രോഹം ചെയ്തിട്ടുണ്ടെന്ന് മാത്രം അറിയാം. പിന്നെ എന്തിനാ എന്നെ രക്ഷിച്ച്? അവർ കൊന്നോട്ടെന്ന് കരുതിയാ പോരായിരുന്നോ? ആദ്യം അവളുടെ കവിളിൽ തലോടി. ഇത്രയും നാൾ അവ്യക്തതയോടെ കണ്ടിരുന്ന എന്നെ മുറുകെ പിടിച്ചു നിന്നു, എന്നെ ചേർന്നിരുന്ന് ഇവിടെ വരെ വന്നു എന്ത് കാരണത്താലാണോ? അത് തന്നെ, നമ്മൾ ഒരേ വയറ്റിൽ നിന്നാ ജനിച്ച്. പോട്ടെ. മറുപടി കാക്കാതെ അവൻ ബൈക്ക് മുന്നോട്ടെടുത്തു. സ്വസ്തി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഏട്ടൻ നാരായണൻ അഡ്മിറ്റായത് കാരണം സീതാലക്ഷ്മി അവിടെ തന്നെയായിരുന്നു. ഇടയ്ക്കെപ്പോഴും അവർ കണ്ണു തുറന്നു നോക്കി. താൻ ഏട്ടന്റെ ബെഡിൽ തലവെച്ച് കിടക്കുകയായിരുന്നു അവർക്ക് മനസ്സിലായി. സമയം 2:30 കഴിഞ്ഞു. നാരായണൻ നല്ല ഉറക്കമാണ്. അവരെഴുന്നേറ്റ് ഫ്ലാസ്ക് എടുത്ത് വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്നു. ചൂട് കുറവാണ്. കോറിഡോറിന്റെ അങ്ങേ തലക്കൽ വാട്ടർ ഡിസ്പെൻസറുണ്ട്. അവർ ശബ്ദമുണ്ടാക്കാതെ പുറത്തിറങ്ങി. അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. ഡിസ്പെൻസറിൽ നിന്ന് വെള്ളമെടുത്ത് തിരിച്ചു വന്ന് ഡോറടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഒരു പെൺകുട്ടി അങ്ങോട്ട് വന്നത്. ജീൻസും ടോപ്പുമാണ് വേഷം. ഒരു ഷോൾ തലയിലൂടെ ഇട്ടിട്ടുണ്ട്. സോറി മാം, ബുദ്ധിമുട്ടിക്കാണെന്ന് കരുതിയത്. എക്സ്ട്രാ ഗ്ലാസ് ഉണ്ടോ? ആൾ വിനയത്തോടെ ചോദിച്ചു. മോളേതാ? 205 എൻ്റെ അച്ഛൻ കിടക്കുന്നുണ്ട്. രാത്രി അഡ്മിറ്റ് ആയതാ. ഇപ്പോൾ ഒരു ചായ വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ തിരക്കിട്ട് വന്നപ്പോൾ ഗ്ലാസ് എടുത്തില്ല. അച്ഛനെ ഒറ്റക്കാക്കി താഴെ വരെ പോവാനും വയ്യ, അതുകൊണ്ടാ. അതിനെന്താ മോള് വാ, ഗ്ലാസ് ഞാൻ തരാം. സീതാലക്ഷ്മി പുഞ്ചിരിച്ചു. ആ പെൺകുട്ടി അകത്തേക്ക് കയറി. ഇതാരാ മേഡം? എൻ്റെ ഏട്ടനാ, പനി വിട്ടുമാറുന്നില്ല, അതാ അഡ്മിറ്റ് ചെയ്ത്. സീതാലക്ഷ്മി കബോർഡ് തുറന്നൊരു ഗ്ലാസ് എടുത്തു. മോളുടെ പേരെന്താ? വേറെ വല്ലതും വേണോ? പേര് പറഞ്ഞാൽ മേഡത്തിന് ചിലപ്പോൾ അറിയുമായിരിക്കും. തേജസ്വിനി. സീതാലക്ഷ്മി ഞെട്ടി. ആ പെൺകുട്ടിയുടെ മുഖത്ത് അതുവരെ കണ്ട നിഷ്കളങ്കമായ ഭാവമല്ലായിരുന്നു അപ്പോൾ. ബെഡിനരികിലെ എമർജൻസി അലാം ബട്ടൺ അമർത്താൻ സീതാലക്ഷ്മി നീങ്ങിയതും തേജസ്വിനി ഒറ്റ കുതിപ്പിന് അവരെ പിടിച്ച് പുറകിലേക്ക് വലിച്ച് ചുമരിനോട് ചേർത്തു. ഷോൾ കൊണ്ട് അവരുടെ മൂക്കും വായും പൊത്തി. സീതാലക്ഷ്മി കുതിരെങ്കിലും ഫലമുണ്ടായില്ല. ജീൻസിന്റെ പുറകിൽ നിന്നും തേജസ്വിനി ഒരു സ്റ്റീൽ കത്തിയെടുത്തു. എന്തെങ്കിലും വേണോന്ന് ചോദിച്ചില്ലേ? വേണം. അഭിമന്യു സ്വന്തം അമ്മയായി സ്നേഹിക്കുന്ന സീതാലക്ഷ്മിയുടെ ജീവൻ. അവൾ അവരുടെ വയറിലേക്ക് ആഞ്ഞുകുത്തി പലതവണ. സീതാലക്ഷ്മി ഉറക്കെ അലറാൻ ശ്രമിച്ചെങ്കിലും നേരത്തെ ഒരു ശബ്ദം മാത്രമാണ് പുറത്തേക്ക് വന്നത്. അവരുടെ എതിർപ്പിന്റെ ശക്തി കുറഞ്ഞു വന്നു. തേജസ്വിനി അവരെ പതിയെ തറയിലേക്ക് കിടത്തി. വാഷ്റൂമിൽ ചെന്ന് കത്തി കഴുകിയ ശേഷം ഷോൾ എടുത്ത് പഴയതുപോലെ തലയിൽ ചുറ്റി പിന്നെ പുറത്തേക്കിറങ്ങി. സംഭവിച്ചൊന്നും അറിയാതെ മരുന്നിന്റെ ആലസ്യത്താൽ അപ്പോഴും നാരായണൻ നല്ല ഉറക്കമായിരുന്നു. ടൈൽസ് ഇട്ട തറയിലൂടെ രക്തം പടർന്നു തുടങ്ങി. സമയം രാവിലെ 6 മണി. വൃന്ദാവനത്തിൽ വല്ലാത്തൊരു നിശബ്ദതയായിരുന്നു. സെക്യൂരിറ്റി ഗാർഡ്സ് ഗേറ്റിനരികെ എന്തൊക്കെയോ അടക്കം പറയുന്നുണ്ട്. കാർ പോർച്ചിൽ വിഷ്ണുവും കൃഷ്ണൻ ഇരിക്കുന്നു. ആദ്യ ബൈക്ക് പാർക്ക് ചെയ്യുമ്പോഴേക്ക് രമ അങ്ങോട്ട് ഓടി വന്നു. മോനെ, നീ അറിഞ്ഞില്ലേ സീതാമേ? അറിഞ്ഞു ചേച്ചി.
സുഭദ്രാമ്മ മീനാക്ഷിയുടെയും ശിവാനിയുടെയും കൂടെ അങ്ങോട്ട് പോയി. വിഷ്ണുവിനോട് ഇവിടെ നിൽക്കാൻ അവർ പറഞ്ഞ്. നീ ഇപ്പൊ വേദയോട് സംസാരിക്കണ്ട, തൽക്കാലം കോളനിയിലേക്ക് പോയിക്കോ. വേണ്ട, എനിക്ക് അവളെ കാണണം. ആദ്യം പറയുന്ന കേൾക്ക്. അവളിപ്പോ വല്ലാത്തൊരവസ്ഥയില്ല, എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. മുറിയിലെ സകല സാധനങ്ങളും തല്ലി തകർത്തു. ഞങ്ങൾ ആരും പേടിച്ചിട്ട് അങ്ങോട്ട് പോയില്ല. എന്നെ തടയരുത് ചേച്ചി, എനിക്കവളെ കാണണം. ആദ്യം അകത്തേക്ക് നടന്നു. പിന്നാലെ രമി. നീയും ചെല്ലു മോനെ. കൃഷ്ണൻ വിഷ്ണുവിനെ പിടിച്ച് തള്ളി. എങ്ങനെയെങ്കിലും മോളെ സമാധാനിപ്പിക്കേ. ആദ്യം കണ്ട അവളുടെ ദേഷ്യം കൂടും. വിഷ്ണു അനുസരിച്ചു. മുകളിലെ ബെഡ്റൂമിന്റെ വാതിൽ 2 തവണ തട്ടി ആദ്യം അകത്തേക്ക് കയറി. ബെഡിൽ കാൽമുട്ടുകളിൽ മുഖം പൂഴ്ത്തിയിരിക്കുകയാണ് വേദ. മുറിയിലുള്ള ഉപകരണങ്ങളും അലങ്കാര വസ്തുക്കളുമെല്ലാം എങ്ങും ചിതറിക്കിടക്കുന്നു. കാൽ പെരുമാറ്റം കേട്ട് അവൾ തലയുയർത്തി നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വീർത്ത കൺപോളകളും കണ്ടപ്പോൾ ആദിയുടെ ചങ്ക് തകർന്നു. അല്ല, ഇതാര്? പാലാട്ട് സത്യഭാമയുടെ മകനോ? എന്താ ഇവിടെ? ഞങ്ങളെ കൊല്ലാൻ വന്നാവല്ലേ? വേദു. മിണ്ടരുത്! അവൾ ചീറി. എന്റെ അച്ഛൻ മാത്രം എന്നെ അങ്ങനെ വിളിച്ചിരുന്നു. അദ്ദേഹത്തെ കൊന്നു കളഞ്ഞവരുടെ കുടുംബത്തിൽ നിന്നുള്ള നീ അങ്ങനെ വിളിച്ചാ അച്ഛന്റെ ആത്മാവ് പോലും എന്നോട് ക്ഷമിക്കില്ല. നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് വേദു. ആദ്യം അപേക്ഷിച്ചു. കേൾക്കാം. വേദ എഴുന്നേറ്റ് മുടി ചുറ്റിക്കെട്ടി അവന്റെ മുമ്പിൽ വന്ന് നിന്നു. അതിനുമുമ്പ് എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. എന്നെ പ്രണയിച്ചു വഞ്ചിക്കാൻ നീ കാശ് വാങ്ങിയെന്ന് സത്യഭാമ പറഞ്ഞ് ശരിയാണോ? അവളുടെ നോട്ടം നേരിടാനാവാതെ ആദി തലതാഴ്ത്തി. അതുപോട്ടെ, അതിന്റെ കണക്ക് പിന്നെ പറയാം. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിനക്കറിയായിരുന്നോ നീ പാലാട്ട് സത്യഭാമയുടെ മകനാണെന്ന്? അവൻ മിണ്ടിയില്ല. പറയടാ! വേദ അലറി. അറിയാം. പടക്കം പൊട്ടുന്ന ശബ്ദത്തിൽ ഒരടി ആദിയുടെ കവിളിൽ പതിച്ചു. വാതിൽക്കൽ നിൽക്കുകയായിരുന്ന രമയും വിഷ്ണുവും നടുങ്ങിപ്പോയി. എന്നെ ചതിക്കാൻ എങ്ങനെ തോന്നിടാ നിനക്ക്? അതിനുമാത്രം എന്ത് ദ്രോഹമാടാ ഞങ്ങൾ നിന്നോട് ചെയ്ത്? സ്നേഹിച്ചും വിശ്വസിച്ചിത്ര വലിയ തെറ്റാണോ? വേദ പൊട്ടിക്കരഞ്ഞു. അച്ഛനില്ലാത്ത, നല്ലത് മാത്രം പറഞ്ഞൊരടുത്ത ബന്ധുക്കളില്ലാത്തൊരു പാവം പെണ്ണിനെ വഞ്ചിച്ചിട്ട് നിനക്ക് എന്താണ് ലാഭം? പണമാണോ? അതോ അച്ഛനെ കൊന്ന പോലെ എന്നെയും കൊല്ലാനോ? അതായിരുന്നില്ലേ നല്ലത്? കൂടെ നിന്ന് അഭിനയിച്ച് എന്തിനാടാ? നിന്നെ പോലെ ഒരുത്തനെയാണല്ലോ ഈശ്വര ഞാൻ വിശ്വസിച്ച്. അവളുടെ വാക്കുകൾ മുറിഞ്ഞുകൊണ്ടിരുന്നു. മതിയായി അല്ല, പ്രാണനായി കരുതിയുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ഇനി കൊല്ലണോ? ചെയ്തോ, നിന്നുതരാം. വേദു, ഞാനൊന്ന് പറഞ്ഞോട്ടെ. മിണ്ടിപ്പോരുത്. അവൾ വിരൽ ചൂണ്ടി. ഇപ്പൊ ഇറങ്ങണം എന്റെ വീട്ടിൽ നിന്ന്. നിന്റെ കാല് പതിഞ്ഞെടുത്തെല്ലാം പുണ്യാഹം തളിച്ച് ശുദ്ധിയാക്കണം. എന്നിട്ട് ഞാൻ ജീവിക്കും. ശ്രീധരന്റെ മോൾ ആത്മഹത്യ ചെയ്യില്ല. അങ്ങനെ നിന്റെ അമ്മയനിയന്മാരും സന്തോഷിക്കണ്ട. കാര്യറിയാതെയാണ് നീ ദേഷ്യപ്പെടുന്നത്. ഇനി എന്തറിയാനാടാ? നേർക്ക് നേരെ വന്ന് എന്നെ കൊന്നാ പിടിക്കപ്പെടുന്ന ഉറപ്പുള്ളതുകൊണ്ട് നിന്നെ അവരെന്റെ അടുത്തേക്ക് അയച്ചു. നിന്റെ വലയിൽ ഞാൻ വീഴുകയും ചെയ്തു. പക്ഷേ ഇപ്പൊ സ്വത്തിന്റെയോ പണത്തിന്റെയോ പേരിൽ നിങ്ങൾക്കിടയിൽ തർക്കം വന്നു. അതുകൊണ്ടാ കള്ളങ്ങളെല്ലാം വെളിയിൽ വന്ന്. നിന്റെ സ്നേഹം ആത്മാർത്ഥായിരുന്നെങ്കിൽ എന്നോട് നീയെല്ലാം തുറന്നു പറയായിരുന്നു. വേദ പ്ലീസ്, എന്നെ ഒന്ന് പറയാൻ സമ്മതിക്ക്. ഇറങ്ങി പോടാ പട്ടി. അവളുടെ ശബ്ദം അവിടെ എങ്ങും അലയടിച്ചു. ആദ്യം കുറച്ചേരം അവൾ തന്നെ നോക്കിയിരുന്നു. പിന്നെ തിരിഞ്ഞു. വിഷ്ണു വാ പോവാ. എങ്ങോട്ട്? വിഷ്ണുവിന്റെ സ്വരം കെടുത്തിരുന്നു. എങ്ങോട്ടെന്നോ? ഇവളിറങ്ങിപ്പോകാൻ പറഞ്ഞു കേട്ടില്ലേ?
ഉവ്, അത് നിന്നോടാ, എന്നോടല്ല. വിഷ്ണു, അതെ വിഷ്ണു തന്നെയാടാ. നിഴല് പോലെ കൂടെ ഉണ്ടായിരുന്ന എന്നോട് നീ പറഞ്ഞോടാ സത്യങ്ങള്. നിനക്ക് നിന്റെ ലക്ഷ്യം മാത്രം വലുത്. എന്നെ എന്റെ വീട്ടുകാരൻ വരെ നീ വഞ്ചിച്ചു. ഇത്രയും വർഷത്തെ ബന്ധം ഇവിടെ അവസാനിക്കുക. എടാ നീയും എന്നെ. ആദ്യ സങ്കടത്തോടെ അവനെ നോക്കി. അതെ, നീ ഉള്ളോണ്ടാ എനിക്കിവിടെ ജോലി കിട്ടി. പക്ഷെ നിന്നെ പോലെ ഞാനിവരെ പറ്റിച്ചിട്ടില്ല. മാന്യമായ ശമ്പളം കിട്ടുന്നുണ്ട്. എന്റെ പെങ്ങൾ പഠിക്കുന്നുണ്ട്. അവൾക്കൊരു ജോലിയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കളഞ്ഞിട്ട് പുറകിൽ നിന്ന് കുത്തുന്ന നിന്നോടൊപ്പം വരാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. രമ നിസ്സഹായായി എല്ലാം കേട്ട് നിൽക്കുകയാണ്. കോളനിയിലേക്ക് പോണ്ട, അവിടെയുള്ളവരൊക്കെ ദരിദ്രവാസികളാണെങ്കിലും കൂടെ നിന്ന് ആരെയും ചതിക്കാറില്ല. നിന്നെ മുന്നിൽ കിട്ടി അവരെങ്ങനെ പ്രതികരിക്കുന്നറിയില്ല. ഇത്രയും നാൾ കൂടെ പിറപ്പിനെ പോലെ കണ്ട നിന്നെ അവിടെയുള്ളവർ തല്ലിക്കൊല്ലണമെന്ന് കരുതി പറയുന്ന. അവിടെ നിനക്ക് ആരുമില്ല. നിന്റെ ബന്ധുക്കൾ പാലാട്ട് കാണും. കോളനിയിൽ ആരെങ്കിലും ചത്തു എന്നറിഞ്ഞാൽ പോലും നീ അങ്ങോട്ട് വരരുത്. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൻ വിഷ്ണുവിനെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ താഴേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചു നേരം കൂടി അവിടെ നിന്ന ശേഷം വിഷ്ണു രമയും താഴേക്ക് നടന്നു. ചുറ്റും തളം കെട്ടിയ നിശബ്ദതയിൽ വേദലക്ഷ്മി തളർന്നിരുന്നു. അവളെല്ലാം നഷ്ടപ്പെട്ട പോലെ ഏങ്ങിക്കരഞ്ഞു തുടങ്ങി. അതുവരെ ചുരുട്ടിപ്പിടിച്ച ഇടം കൈ അവൾ പതിയെ തുറന്നു. അവിടെ പ്രഗ്നൻസി കിറ്റിലെ രണ്ടു വരകൾ അവളെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. Swasti multi speciality hospital security control room. Gautam നിരനിൽക്കുന്ന ഗാർഡ്സിനെ നോക്കി. ഇത്രയും വലിയൊരു ഹോസ്പിറ്റൽ നിങ്ങളുടെയൊക്കെ കണ്ണുവെട്ടിച്ച് നടന്നതിന് ഞാൻ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? Tell me. ആരും മിണ്ടിയില്ല. ഇവിടെയുള്ളവരുടെ സേഫ്റ്റി അതാണ് സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ചുമതല. നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം. വെറുതെ ആർക്കും സാലറി കൊടുക്കാമെന്ന് ഞാൻ നേർച്ചിട്ടിട്ടൊന്നുമില്ല. Sir please. Team leader മുന്നോട്ട് വന്നു. സർ, ഇത്രയും കാലത്തിനിടെ ഒരു ചെറിയ അടിപിടി പോലും നടക്കാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ടോ? മറ്റുള്ള പല ഹോസ്പിറ്റലിൽ രാത്രി കുറച്ച് നേരങ്ങൾ ഗാർഡ്സ് മയങ്ങാറുണ്ട്. ബട്ട് ഇവിടെ അങ്ങനെ ചെയ്താൽ ഞാൻ ഫൈൻ അടിക്കും. 100% പ്രൊഫഷണൽസാണ് എൻ്റെ ടീമിലുള്ളവർ. നൈറ്റ് ടൈമിൽ വെക്കേണ്ട പല റെസ്ട്രിക്ഷൻസിനെ കുറിച്ചും ഞാൻ ഒരുപാട് തവണ ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അവരത് പരിഗണിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് സംഭവിക്കില്ലായിരുന്നു. ഒരു രക്ഷയില്ല സർ. CCTV operator നിരാശയോടെ പറയുന്ന കേട്ട് ഗൗതം അവിടേക്ക് തിരിഞ്ഞു. സ്ക്രീനുകളിൽ തേജസ്വിനിയുടെ ചലനങ്ങൾ. അവള് പക്കാ ക്രിമിനലാ. ഒരൊറ്റ ക്യാമറയിൽ പോലും മുഖം പതിഞ്ഞിട്ടില്ല. എല്ലാം കഴിഞ്ഞ് റോഡിലിറങ്ങി ഓട്ടോയിൽ കയറുമ്പോൾ പോലും അവൾ സേഫ്റ്റി നോക്കിയിട്ടുണ്ട്. ആ ഓട്ടോ നമ്പർ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല സർ. ഡോറിന് തട്ടിയേട്ടപ്പോൾ ഒരാൾ പോയി തുറന്നു. ഗോകുൽ അകത്തേക്ക് കയറി. എന്തായി കുഞ്ഞാ? ഇടയ്ക്ക് ബോധം തെളിഞ്ഞു. ചെയ്ത തേജസ്വിനി എന്ന പെണ്ണാണെന്ന് സീതാമ്മ പറഞ്ഞു. മുറിവുകളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ജീവൻ തിരിച്ചിട്ട് തന്നെ ഭാഗ്യം. അമ്മാതിരി പണിയാ അവൾ പണിഞ്ഞിട്ട് പോയത്. ഓ സമാധാനം. ഗൗതം നെഞ്ചിൽ കൈവച്ചു. അഭിയതും എവിടെ? എല്ലാവരും ICU മുമ്പിൽ തന്നെയുണ്ട്. ഗൗതം സെക്യൂരിറ്റി ഗാർഡ്സിനെ നോക്കി. Be alert. ഇത് ആകസ്മികമായി ഉണ്ടായതല്ലെന്നും ശത്രു പ്ലാൻ ചെയ്തു വന്നാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയും വന്നേക്കാം പല രൂപത്തിൽ. ഇവിടുത്തെ സെക്യൂരിറ്റിയുടെ മൊത്തം റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാ. അതിന് എന്ത് മാറ്റം വേണമെങ്കിലും വരുത്താം. ഒന്നുകിൽ എന്നോടോ അല്ലെങ്കിൽ രേവതിയോടോ ഡയറക്റ്റ് സംസാരിച്ചാൽ മതി.
Yes sir. Gautam പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ ഗോകുലും. ICUവിന്റെ മുമ്പിൽ യദുകൃഷ്ണനും അഭിമന്യുവും നിൽക്കുന്നുണ്ട്. മീനാക്ഷിയും ശിവാനിയും സുഭദ്രയും ചെയറിലിരിക്കുന്നു. തൊട്ടടുത്ത് സൈറാബാനു. ഗൗതം അഭിമന്യുവിന്റെ അടുത്തേക്ക് ചെന്നു. അഭി, അവള് തന്നെയാ തേജസ്വിനി. ഞാൻ ഊഹിച്ചു. അഭിമന്യുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. നീ ടെൻഷൻ അടിക്കണ്ട, അവന് നമുക്ക് കിട്ടും. എന്തായാലും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. ACP Sudeep 4 പോലീസുകാർ അവിടേക്ക് എത്തി. ശിവാനിയെയും മീനാക്ഷിയും നോക്കിയൊന്ന് ചുണ്ടുകടിച്ചുകൊണ്ട് അയാൾ ചിരിച്ചു. നിന്റെ അമ്മായിയമ്മക്ക് എങ്ങനെയുണ്ടടാ? സുദീപ് ചിരിയോടെ ചോദിച്ചു. ആരോ കയറി പണിഞ്ഞെന്ന് കേട്ടല്ലോ. നാട് മൊത്തം ശത്രുക്കളുണ്ടാക്കുമ്പോൾ ഓർക്കണം. എന്തായാലും തള ചത്തില്ലല്ലോ. എനിക്ക് അവരുടെ മൊഴിയെടുക്കണം. അഭിമന്യു മുന്നോട്ടാഞ്ഞെങ്കിലും യദുവും ഗോകുലും അവനെ തടഞ്ഞു. സോറി, ഇപ്പൊ പറ്റില്ല, ഗൗതം പറഞ്ഞു. താനാരാടോ? സുദീപ് ഗൗതമിനെ അടിമുടി നോക്കി. ഇതെന്റെ ഹോസ്പിറ്റലാ, അല്ലാതെ താൻ ഡോക്ടറൊന്നുമല്ലല്ലോ. എനിക്ക് മൊഴിയെടുത്തേ തീരൂ. ആ തള്ളയെങ്ങാനും തട്ടിപ്പോയാൽ എന്ത് ചെയ്യും? മുകളിൽ നിന്നുള്ള ഓർഡറാ. അതുകൊണ്ടല്ലേ ഒരു SI ചെയ്യേണ്ട ജോലിക്ക് ഞാൻ തന്നെ നേരിട്ട് വന്ന്. ഗൗതം കൈകൾ മാറിക്കെട്ടി. നീ ഒരു മൊഴിയും എടുക്കില്ല, ഒരു മറ്റതും എടുക്കില്ല. ഇനി ഇവിടെ നിന്നാ നിന്റെ ബോഡി എടുക്കേണ്ടി വരും. എന്തു പറഞ്ഞ? സുദീപ് കോളർ പിടിക്കാൻ ഒരുങ്ങിയതും ഗൗതം നിസ്സാരമായ കൈ തട്ടി മാറ്റി. നിന്റെ തോളിലെ നക്ഷത്രങ്ങളൊന്നും എന്നെ ഭയപ്പെടുത്തുന്നില്ല സുദീപേ. എന്നോട് മുട്ടാൻ നിൽക്കുന്നതിന് മുമ്പ് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാ. എനിക്ക് ഒന്നാമത് ഈ കാക്കി കാണുന്ന അലർജിയാ. നീ പോവാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇതേ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. ഇവിടുത്തെ ബില്ല് കുറച്ച് കട്ടിയാ, പിന്നെ പരാതി പറയരുത്. നീ പോയി നേരത്തെ പറഞ്ഞ SI അയക്കൂ. സമയവും സൗകര്യവും ഉണ്ടെങ്കിൽ മൊഴിയെടുക്കാം. അതും പറ്റില്ലെങ്കിൽ സിറ്റി പോലീസ് കമ്മീഷണർ ഷെബിനാമിദിനോട് വരാൻ പറ. അയ്യോ, അതറിഞ്ഞില്ലേ? സുദീപ് ഉറക്കെ ചിരിച്ചു. എന്താ അഭിമന്യു, നീ അനിയനെ പോലെ ആണെന്നാണല്ലോ കമ്മീഷണർ പറഞ്ഞിരുന്നത്. എന്നിട്ടാ നീ അറിഞ്ഞില്ലെന്ന് വെച്ചാ കഷ്ടം തന്നെ. ഷെബിനെ കെട്ടാനിരുന്ന പയ്യനില്ലേ ഫൈസൽ, പുള്ളിക്കൊരു ആക്സിഡന്റ്. മലപ്പുറത്ത് സെവൻസ് ഫുട്ബോൾ കാണാൻ പോയി വരുന്ന വഴിയില്ല. രണ്ട് കാലിലും മൾട്ടിപ്പിൾ ഫ്രാക്ചറുമായിട്ട് അവിടെ ഏതോ ഹോസ്പിറ്റലിലാ പാവം. മിക്കവാറും നിക്കാവും ഫസ്റ്റ് നൈറ്റും എല്ലാം വീൽ ചെയറിൽ തന്നെ ആവും. എല്ലാവരും ഞെട്ടി. ആളറിഞ്ഞ് കളിക്കണ്ടേടാ. നിനക്ക് കൂട്ടു നിൽക്കുന്ന എല്ലാവർക്കും ഇതുപോലെ പണി കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഹോസ്പിറ്റലിൽ ഒരു ബ്ലോക്ക് മൊത്തം ഇപ്പോഴേ ബുക്ക് ചെയ്തോ. യദുവിന്റെയും ഗോകുലിന്റെയും കൈകൾ പിടിച്ചു മാറ്റി അഭിമന്യു സുദീപിന്റെ അടുത്തെത്തി. ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിച്ചിട്ട് തന്നെയാ സുദീപേ ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇനി അതുണ്ടാവില്ല. പിന്നെ നിന്റെ കാര്യം, അതിനുള്ള തീരുമാനം ഉടനെ ഉണ്ടാവും. അടുത്ത കൂടിക്കാഴ്ചയിൽ നിന്റെ മുഖത്ത് ഈ ചിരി ഉണ്ടാവില്ല, അത് ഞാൻ ഗ്യാരണ്ടി. പോവാൻ നോക്ക്. സുദീപ് എന്തോ പറയാനൊരുങ്ങിയതും ഗൗതയാളുടെ ചുമലിലൂടെ കൈയിട്ടു. ഒന്നാമതവൻ ഭ്രാന്തളകി നിൽക്കുക. എങ്ങനെ പ്രതികരിക്കും ദൈവത്തിന് പോലും അറിയില്ല. ഇനി അഥവാ അവൻ അനങ്ങിയില്ലല്ലോ ഞാൻ നിന്നെ ഭിത്തിയിലൊട്ടിക്കും. പണ്ടങ്ങനെ ചെയ്തിട്ടുണ്ട്. സിനിമയിൽ പോലീസുകാരെ തല്ലുന്നത് നീ കണ്ടിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ഈ കാക്കയും നക്ഷത്രങ്ങളൊന്നും എനിക്കൊരു പ്രശ്നമല്ല.
നിന്നെ തട്ടിയ കേസിൽ ഞാൻ അകത്ത് പോവുകയില്ല. കുറ്റമേൽക്കാൻ വേറെ ആളുകൾ വരും. നഷ്ടം നിന്റെ കുടുംബത്തിനാ. നീ അഭിമന്യുവിൻ്റെ ഇരയായതുകൊണ്ട് മാത്രമാ ഈ ഔദാര്യം കാണിക്കുന്നത്. അകത്ത് കിടക്കുന്ന സ്ത്രീയും എൻ്റെ അമ്മ, അതായത് കനകമംഗലം ഗായത്രി ദേവിയെ പോലെ തന്നെ എനിക്ക്. അവരെ പറ്റി ബഹുമാനമില്ലാതെ സംസാരിച്ച നിന്റെ നാവ് ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്നതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് സ്ഥലം വിട്. സീതാലക്ഷ്മിക്ക് പരാതിയില്ല. ആപ്പിൾ വെട്ടുന്ന കത്തി നിലത്തെടുക്കുന്നുണ്ടായിരുന്നു. കാൽ വഴുതി അതിന് മേലേക്ക് അവർ വീണു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ആക്കി തീർക്കും ഞാൻ. എല്ലാവരെയും നോക്കിക്കൊണ്ട് സുധിയും പോലീസുകാർ ലിഫ്റ്റിന് നേരെ നടന്നു. അഭി, ഇനി വൈകണ്ട. കർണന് അവന് സഹായം നൽകുന്നവരാരെങ്കിലും ആവട്ടെ. കൈ കിട്ടി ആരെയും തീർത്തേക്ക്. കേസും കോപ്പൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, ഗൗതം പറഞ്ഞു. അപ്പോഴാണ് അഭിമന്യുവിന്റെ മൊബൈൽ ശബ്ദിച്ച് അവനത് അറ്റൻഡ് ചെയ്ത് കാതോട് ചേർത്തു. അഭി സാറ്, കർണനാണേ. അപ്പുറത്ത് ചിരി മുഴങ്ങി. അറിയാം. ഹാ, അതെങ്ങനെയാ? തോറ്റ സന്ദർഭങ്ങൾ മിണ്ടാതിരിക്കുകയും എനിക്കിട്ട് പണിഞ്ഞാ ഫോൺ വിളിച്ച് വീമ്പിളക്കുകയും ചെയ്യുന്നല്ലേ നിന്റെ രീതി. ഈ കോള് ഞാൻ പ്രതീക്ഷിച്ചതാ കർണ. സീതാമ്മയ്ക്ക് എങ്ങനെയുണ്ട്? സോറി, ഇവൾക്കൊരു അബദ്ധം പറ്റിയതാ. അല്ലെങ്കിൽ സീതാലയത്തിലെ തെക്കേ പറമ്പിലെ മാവ് വെട്ടേണ്ടി വന്നേനെ. നീ വിഷമിക്കണ്ട, നെക്സ്റ്റ് ടൈം ഞാൻ മിസ് ചെയ്യൂല. അത് ശരിയാ, പക്ഷെ പാവം ഷിനു, അവന്റെ ചടങ്ങുകൾ നീ എങ്ങനെ ചെയ്യൂടാ? ബോഡി പോലും ഇല്ലല്ലോ, തരാൻ എനിക്ക് നിർവാഹമില്ല. അഭിമന്യോ! കർണൻ ഉറക്കാലറിയെങ്കിലും അവനെ ശ്രദ്ധിച്ചില്ല. എന്തൊരു സോഫ്റ്റ് ബോഡിയാടാ ഷിനുവിന്റെ. തുരുമ്പ് പിടിച്ച സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഞാൻ അടിമുടി കുത്തി തുളക്കുമ്പോ വാഴയിൽ കയറുന്ന പോലെ ഈസി ആയിട്ടാ കയറിയത്. ഈ ചിരിയെങ്കിലും മസിൽ വേണ്ടേ? എന്നോട് ദേഷ്യം തോന്നണ്ട, ഞാനവനെ കൊന്നിട്ടില്ല, പകരം ജീവനോടെ കുഴിച്ചിട്ടു. ഇപ്പൊ ജീർണിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ഇത്രയും നാൾ നിന്റെ നിഴൽ പോലെ കൂടെ നടന്നവന്റെ ശവം കാണാനുള്ള യോഗം പോലും നിനക്ക് ഉണ്ടായില്ലല്ലോ കർണ. കഷ്ടം. ഇങ്ങ തന്നെ. ഗൗതം ഫോൺ പിടിച്ചു വാങ്ങി. എടാ പുല്ലേ, വെറുതെ രണ്ട് ഫൈറ്റ് സീനിൽ മാത്രം പങ്കെടുത്ത് സ്ഥലം വിടാൻ നിന്നാ ഞാൻ നീയായിട്ട് എന്നെ ഈ കളിയിൽ പിടിച്ചു നിർത്തിയത്. എന്റെ ഹോസ്പിറ്റൽ കയറി വന്ന് തന്തയില്ലായ്മ കാട്ടാൻ മാത്രം നീ വളർന്നോ? എന്നാ ഇതുകൂടി കേട്ടോടാ നീ. നിന്റെ കൂടെയുള്ളവളില്ലേ ആ തേജസ്വിനി, ആ മോളോട് പറഞ്ഞേക്ക്, പെണ്ണെന്നൊരു യാതൊരു പരിഗണനയും ഞാൻ കൊടുക്കില്ലെന്ന്. ഇത് അഭിമന്യല്ല, ഗൗതം സത്യനാരായണനാ, ക്രിമിനലായ ബിസിനസ്മാൻ. എൻ്റെ സ്ഥാപനത്തിൽ നടന്നൊരു അക്രമത്തെക്കുറിച്ചാണല്ലോ കേരളത്തിൽ മുഴുവൻ ഇന്ന് ചർച്ച. അതിനുള്ള സമ്മാനം അവൾക്ക് കിട്ടും. ജെൻഡർ ഈക്വാലിറ്റി എന്താണെന്ന് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കാം. ഏയ് ഗൗതം, കൂൾ മാൻ, കൂൾ. ബന്ധങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഗൗതമിനെ കുറിച്ച് ഞാൻ ഈ അടുത്താ കേട്ടത്. എനിക്ക് നിങ്ങളെപ്പോലെ സഹായത്തിനധികം ആരുമില്ല. എന്നാലും വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു. നീ ആണാണെങ്കിൽ തേജസ്വിനിയെ തൊട്ടു നോക്ക്. അന്ന് ഞാൻ നിന്റെ കാൽക്കൽ വന്ന് വീഴും. എന്തായാലും നായകന്മാരെല്ലാം ഒരുമിച്ച സ്ഥിതിക്ക് ഞാനും ശ്രദ്ധിക്കണമല്ലോ. നിലനിൽപ്പിൻ്റെ പ്രശ്നമല്ലേ. ഒരു ചെറിയ ഗെയിം കളിക്കാം.
റെഡി, 1 2 3. ആ കോൾ കട്ടായി 5 സെക്കൻഡ് തികയും മുമ്പ് ഗൗതമിന്റെ ഫോൺ റിങ് ചെയ്തു. രേവതിയായിരുന്നു. ഹലോ ഗൗതം, നീ എവിടെയാ? പരിഭ്രാന്തിയോടെയുള്ള ചോദ്യം. എവിടെ ഹോസ്പിറ്റൽ? എന്താടി? എടാ, നമ്മുടെ കാക്കനാട്ടിലെ അപ്പാർട്ട്മെന്റിൽ വൻ റോബറി നടന്നു. 4 ഫ്ലാറ്റുകൾ ഒരേ സമയം. 6 താമസക്കാർ 2 സെക്യൂരിറ്റി ഗാർഡ്സിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഒരാൾ നില കുറച്ച് ക്രിട്ടിക്കലാണെന്ന് അറിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയാ. നീ പെട്ടെന്ന് വാ. ലൈൻ കട്ടായി. അടുത്ത നിമിഷം ഫോൺ വീണ്ടും ശബ്ദിച്ചു. ട്രാവൽസിന്റെ മാനേജറായിരുന്നു. പ്രസാദെ പറഞ്ഞു, സാറേ, മൈസൂരിലേക്ക് സ്കൂളിൽ നിന്ന് ടൂർ പോയ നമ്മുടെ ബസ് ആക്സിഡന്റ് ആയി. ഡ്രൈവർ ഒരു കുഞ്ഞു സ്പോട്ടിൽ മരിച്ചു. ബാക്കിയുള്ളവർ അവിടുത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഗൗതം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഞാൻ സ്കൂളിലെ PTA പ്രസിഡന്റിനെയും പ്രിൻസിപ്പലിനെയും വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഞാനും അങ്ങോട്ട് പോട്ടെ? യെസ് പ്രസാദേ, പോയി വേണ്ടതൊക്കെ ചെയ്യണം. ഇനി ആർക്കെങ്കിലും ബെറ്റർ ട്രീറ്റ്മെന്റ് ആവശ്യമായി വന്നാൽ അതും എൻ്റെ ഒരാളെ ഞാൻ അങ്ങോട്ട് വിടാം. അവൻ കോൾ കട്ട് ചെയ്തു. ഡോക്ടർ ആഷിഖിനെ നമ്മൾ ഡയൽ ചെയ്തു. ആഷി, നീ മുബാർക്കിനെയും കൂട്ടി മൈസൂരിലേക്ക് പോകണം. ട്രാവൽസിലെ പ്രസാദിനെ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ തരും. എന്തായതെന്നൊക്കെ അവനോട് ചോദിച്ചോ. എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അത്രമാത്രം പറഞ്ഞ് ഞാൻ ഫോൺ പോക്കറ്റിലിട്ട് അഭിമന്യുവിനെ നോക്കി. നമ്മൾ വിചാരിച്ച പോലെ നിസ്സാരക്കാരനല്ല കർണൻ. എന്തുപറ്റി? അഭിമന്യു എതിർശനും ഒരുമിച്ചാണ് ചോദിച്ചത്. ഗൗതം നടന്നെല്ലാം പറഞ്ഞു. എന്നെയോ എനിക്ക് വേണ്ടപ്പെട്ടവരെ അല്ല അവൻ ലക്ഷ്യം വെക്കുന്നത്. എൻ്റെ ബിസിനസ്സുകൾ, KM അപ്പാർട്ട്മെന്റ്സിലെ താമസം സേഫ് അല്ലെന്ന് ജനങ്ങൾ വിശ്വസിക്കണം. അതുപോലെ തന്നെ ട്രാവൽസും. ഇനി ഇത് ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. I need react before that. എൻ്റെ കൂടെ ചേർന്നതിന് കുട്ടിയേട്ടനും അനുഭവിക്കേണ്ടി വന്നുവല്ലേ? അഭിമന്യു വിഷാദത്തോടെ അവനെ നോക്കി. ഏയ് കൂൾ, എനിക്കിതൊരു എന്റർടൈൻമെന്റ് മാത്രമാണ്. ലീവ് കുറച്ച് നീട്ടേണ്ടി വരുന്നേ ഉള്ളൂ. ആകെയുള്ള സങ്കടം ഒന്നും അറിയാത്ത പാവങ്ങളുടെ ജീവനം നഷ്ടപ്പെടുന്നു. നീ വാടാ. കവചകുണ്ടലങ്ങൾ നഷ്ടപ്പെടുത്തി കർണന്റെ ജീവനെടുത്തിട്ടേ നമ്മളിത് നിർത്തുവൂ. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.